പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പച്ചമാങ്ങ ഇഡ്ഡലിത്തട്ടിൽ വെച്ച് വേവിച്ച് വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ വളരെ ടേസ്റ്റിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിവിടെ വലിയ മൂന്ന് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ നല്ലപോലെ കഴുകി തുടച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്ത് ഒരു ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. മാങ്ങ കഷ്ണങ്ങളെല്ലാം ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു രണ്ട് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ഒരുപാട് സമയം ആവിയിൽ വെച്ച് കൊടുക്കരുത്, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ആവി കയറ്റി എടുത്താൽ മതി. ആ സമയം കൊണ്ട് ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ടൊന്ന് വറുത്തെടുക്കുക. കടുകും ഉലുവയും ലോ ഫ്ലെയിമിൽ വെച്ച് കരിഞ്ഞു പോവാത്ത രീതിയിലൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് ദാ നമ്മുടെ മാങ്ങയൊക്കെ ആവി കയറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരുപാട് അലിഞ്ഞു പോവാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മാത്രം മതി. ഇനി ഈ മാങ്ങയെല്ലാം നമുക്കൊരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളിപ്പോൾ കൂടുതൽ അളവിലൊക്കെ തയ്യാറാക്കി കുറേ നാൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ചൂടായ എണ്ണയിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കടുകും അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് പൊട്ടിച്ചെടുക്കുക. ഇത് രണ്ടൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പം ഒരു കൈപ്പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ നമ്മൾ ആദ്യം പൊടിച്ച് മാറ്റി വെച്ചിരുന്ന കടുകിൻ്റെയും ഉലുവയുടെയും പൊടിയും കുറച്ച് കായപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മുടെ മാങ്ങയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ പൊടികൾ ചേർത്ത് കൊടുക്കാവുള്ളൂ. അതല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ പാനിന് തന്നെ അത്യാവശ്യം ചൂടുണ്ട്. ആ ചൂടിൽ തന്നെ പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിത് മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാനൊരു രണ്ടര ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഈ അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലെ എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാർ ഇവിടെ റെഡിയാവും.
നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഉടനെ തന്നെ നമുക്ക് ഈ അച്ചാർ ഉപയോഗിക്കാം. ചെറുതായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തത് കൊണ്ട് ഉടനെ തന്നെ ഈ മാങ്ങയിൽ എരിവും പുളിയും ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടും. അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് ചുരുങ്ങിയ ചേരുവകൾ വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.